ബി ഫോർ ബോൺ മാരോ കേട്ടോ. ബാക്കിയുള്ളവ തൈമസ് ഗ്രന്ഥിയിൽ വെച്ച് പാകപ്പെടുന്നവയാണ് കേട്ടോ. ടി തൈമസ് കേട്ടോ. ടി ലിംഫോസൈറ്റുകൾ. അപ്പോൾ ബിയും ഉണ്ട് ടിയും ഉണ്ട്. ഇവിടെ ബി ലിംഫോസൈറ്റിൻ്റെയും ടി ലിംഫോസൈറ്റിൻ്റെയും ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നടന്ന ഒരു എക്സാമിൽ ഈ ബി ലിംഫോസൈറ്റിനെ കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കേട്ടോ. ബി ലിംഫോസൈറ്റുകൾ ശരീരത്തിലെത്തുന്ന ആൻറ്റിജനുകൾക്കെതിരെ ഇവ ചില പ്രോട്ടീനുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവയെയാണ് ആൻറ്റിബോഡികൾ എന്ന് പറയുന്നത്. മൂന്ന് രീതിയിലാണ് ആൻറ്റിബോഡികൾ രോഗാണുക്കളെയൊക്കെ നശിപ്പിക്കുന്നത്. ഏതൊക്കെയാണ്? ബാക്ടീരിയയുടെ കോശസ്തരത്തെ ശിഥിലീകരിച്ച് അവയെ നശിപ്പിക്കും. ആൻറ്റിജനുകളുടെ വിഷാംശത്തെ നിർവീര്യമാക്കും. മറ്റു ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിച്ച് രോഗാണുക്കളെ നശിപ്പിക്കും. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് എന്താണ് ആൻറ്റിബോഡികൾ നമ്മുടെ ഉള്ളിലേക്ക് കയറുന്ന രോഗാണുക്കളെയൊക്കെ നശിപ്പിക്കുന്നത് കേട്ടോ. ഇനി നോക്കൂ, ടി ലിംഫോസൈറ്റുകൾ എന്താണെന്ന് നോക്കാം. മറ്റ് പ്രതിരോധ കോശങ്ങളെ ഉത്തേജിപ്പിക്കും. വൈറസ്